നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മറ്റൊരു സർട്ടിഫിക്കറ്റാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു സർട്ടിഫിക്കറ്റാണ് Posession Certificate. നമുക്ക് എപ്പോഴും ആവശ്യം വരുന്ന സർട്ടിഫിക്കറ്റാണ് Posession Certificate. ചില ബാങ്കിലൊക്കെ കൊടുക്കാനായിട്ടൊക്കെ എപ്പോഴും വേണ്ടി വരും. കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, അതായത് വസ്തു നമ്മുടെ കയ്യിൽ തന്നെയാണ്, നമ്മുടെ പേരിൽ തന്നെയാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് അഥവാ Posession Certificate. ഓക്കെ, നമുക്ക് ചെയ്യാം. നമ്മുടെ സൈറ്റ് I D അറിയാമല്ലോ, edistrict dot Kerala dot G O V dot in. ഇതാണ് നമ്മുടെ സൈറ്റ് I D. ആ സൈറ്റ് I ഡിയിലേക്ക് കയറുക. അതിന് കയറി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആദ്യത്തെ വിൻഡോ ഈ വിൻഡോ ആണ്. ഇവിടെ നമ്മൾ സെലക്ട് ചെയ്യേണ്ട നമ്മുടെ യൂസർ ഏതാണ്? പോർട്ടൽ യൂസറാണ്, ഒഫീഷ്യൽ അല്ല, പോർട്ടലാണ്. നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും നമ്മളിവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഈ പറയുന്ന ക്യാപ്ച അടിക്കുക, രണ്ട് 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 മൂന്ന് ഏഴ്. ഈ കാണിച്ചേക്കുന്ന അതേ പടുതി അടിക്കുക. ഓക്കെ, അപ്പോൾ യൂസർ നെയിമും പാസ്വേഡും എങ്ങനെ കിട്ടിയെന്ന് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താണ്ട തൊട്ട് മുകളിലുണ്ട്. ആ വീഡിയോ കണ്ട് അത് നല്ലതുപോലെ പഠിക്കുക. അതിനുശേഷം വന്നിട്ട് ലോഗിൻ ചെയ്യുക. ഓക്കെ, നമ്മൾ ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം എന്ത് വേണ്ടത്? രജിസ്ട്രേഷൻ ചെയ്യണം, ഇല്ലേ? അപ്പോൾ ഈ രജിസ്ട്രേഷൻ ചെയ്യുമ്പം ഈ രജിസ്ട്രേഷൻ ചെയ്യുന്നതിൻ്റെ ഓരോ ആപ്ലിക്കൻറ്റിനെയും രജിസ്ട്രേഷൻ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇല്ലേ? ആ വീഡിയോയുടെ പോയി കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ തൊട്ട് മുകളിൽ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ആപ്ലിക്കൻറ്റിനെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്. ഈ വൺ ടൈം രജിസ്ട്രേഷൻ എടുത്തിട്ട് ഈ ആപ്ലിക്കൻറ്റ് രജിസ്ട്രേഷൻ എടുത്ത് നമ്മളൊരു ആപ്ലിക്കൻറ്റിനെ രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിൻ്റെ കറക്റ്റ് വീഡിയോ ആണ്. ആ വീഡിയോ ഒന്ന് പോയി കാണണം. കണ്ടെങ്കിലേ ആ കാര്യം മനസ്സിലാവത്തുള്ളൂ. വീണ്ടും നമ്മളിവിടെ വരേണ്ടി വരും ഒരു കാര്യത്തിനൂടെ, അത് ഞാൻ പിന്നീട് പറയാം. അപ്പം നമ്മളതിനുശേഷം എന്തുവാ, കൈവശാവകാശ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുക. Posession certificate, ഓക്കെ, കൈവശാവകാശം, Apply for a certificate click ചെയ്യുന്നു. നേരെ താപ്പോട്ട് വരുന്നു, ഗെറ്റ് സ്റ്റാർട്ടഡ് ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഇവിടെ വന്നു കഴിയുമ്പം ഫസ്റ്റിലെ നമ്മൾ edistrict രജിസ്ട്രേഷൻ നമ്പർ എടുക്കാനാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ രജിസ്ട്രേഷൻ നമ്പർ ഞാൻ എടുക്കുന്നത് രഞ്ജിത്ത് എൻ, ഇത്രയും മാത്രമേ ഉള്ളൂ രജിസ്ട്രേഷൻ നമ്പർ ഞാൻ എടുക്കുന്നു. ഞാൻ രജിസ്റ്റർ ചെയ്ത് മുമ്പേ വെച്ചിരുന്നതാണേ, അതൊക്കെ ഞാൻ പറഞ്ഞ ആ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ കാണുക. certificate ടൈപ്പ് ഏത് സർട്ടിഫിക്കറ്റിനാണ്, അതും നമ്മളിപ്പോൾ പറഞ്ഞു. എന്താണ്? Posession certificate. ഓ, കണ്ടേ, ശ്രദ്ധിച്ചോണം. ഇവിടെ നമ്മൾ സർട്ടിഫിക്കറ്റിൻ്റെ പർപ്പസ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അതായത് എന്താവശ്യത്തിന് വേണ്ടി. സ്ഥിരം പറയാറുള്ളത് പോലെ സ്റ്റേറ്റിനകത്ത് കേരളത്തിനകത്തേക്കുള്ളതാണോ കേരളത്തിന് പുറത്തോട്ടുള്ളതാണോ? കേരളത്തിനകത്തേക്കുള്ള സർട്ടിഫിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ കേരളത്തിനകത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ കൊടുക്കാൻ വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ സ്റ്റേറ്റ് പർപ്പസ് എടുക്കുക. കേരളത്തിന് പുറത്തുള്ള സ്ഥാപനത്തിൽ കൊടുക്കാനുള്ള സർട്ടിഫിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഔട്ട് സ്റ്റേറ്റ് സ്റ്റേറ്റ് എടുക്കുക.
ഞാനിവിടെ സ്റ്റേറ്റ് എടുക്കുന്നു. എവിടെ കൊടുക്കാനാണെന്നാണ് ചോദിക്കുന്നത്. സാധാരണ നമുക്കിത് ബാങ്കിലേക്ക് കൊടുക്കാനായിരിക്കും മിക്കവാറും വേണ്ടി വരുന്നത്. അപ്പോൾ ഏത് ബാങ്കിലാണെന്ന് ഞാനിപ്പോൾ ഇവിടെ എസ് ബി ഐ ചവറ. ഇത് എപ്പോഴും എപ്പോഴും തരത്തില്ല. ഈ Posession Certificate എന്ന് വെച്ചാൽ നമുക്ക് തോന്നുമ്പം തോന്നുമ്പം തരത്തില്ല. ഒരു വട്ടം തന്നു കഴിഞ്ഞാൽ പിന്നെ തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളൊരു ഒരു സ്ഥാപനത്തിലേക്ക് വേണ്ടി, ഇപ്പോൾ എസ് ബി ഐയിലേക്ക് വേണ്ടി ഞാൻ Posession Certificate എടുത്തു, നാളെ വന്ന് എനിക്ക് ഫെഡറൽ ബാങ്കിലേക്ക് വേണ്ടി പുതിയൊരു Posession Certificate വേണമെന്ന് പറഞ്ഞാൽ അവർ തരത്തില്ല. അത് ശ്രദ്ധിച്ചോളുക. അതുകൊണ്ട് കറക്റ്റായിട്ട് എവിടെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കേണ്ടത് ആ സ്ഥാപനത്തിൻ്റെ പേര് അവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് എഴുതുക. അതിനുശേഷം ഇവിടെ ആപ്ലിക്കൻ്റ് ഡീറ്റെയിൽസ് ഉണ്ട്. ഇവിടെ നോക്കിക്കോണേ, ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചോണം. സാധാരണ ഇതിനകത്ത് എന്തെങ്കിലും എഡിറ്റ് വരുത്തണോ വേണ്ട എന്നുള്ളത് കാര്യം ഇവിടെ ഒരു ചിലപ്പോൾ എഡിറ്റ് വരുത്തേണ്ടതായിട്ട് വരും. കാരണം നമ്മുടെ ഈ വസ്തുക്കളെല്ലാം മിക്കവാറും ഭാര്യയുടെയും ഭർത്താവിൻ്റെയുടെ പേരിലൊക്കെ ആയിരിക്കും. അപ്പോൾ സാധാരണ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്തുവാണ് പേരെന്ത് കൊടുത്തേക്കുന്നത്? രഞ്ജിത്ത് എന്നാണ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരാൾ രഞ്ജിത്തിൻ്റെയും രഞ്ജിത്തിൻ്റെ വൈഫിൻ്റെ കൂടെ പേരിരിക്കുന്ന വസ്തുവിൻ്റെ പൊസിഷൻ ചോദിച്ചാൽ അത് കിട്ടത്തില്ല. പറഞ്ഞു മനസ്സിലായോ? കാര്യം സിമ്പിളാണ്, ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ കയ്യിൽ എൻ്റെ പേരിൽ ഒരു പത്ത് സെൻറ്റ് വസ്തുവുണ്ട്. പക്ഷേ അത് എൻ്റെയും എൻ്റെ വൈഫിൻ്റെ കൂടെ പേര് ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുന്നത് ഞാൻ മാത്രമായി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ എഡിറ്റ് വരുത്തണം. അതിന് എങ്ങനെ എഡിറ്റ് വരുത്താം? ഈ വൺ ഡേ രജിസ്ട്രേഷനിൽ പോയിട്ട് എഡിറ്റ് രജിസ്ട്രേഷൻ കൊടുക്കാമെന്നുണ്ടെങ്കിൽ ആറ് രജിസ്ട്രേഷനാ രഞ്ജിത്തിൻ്റെ രജിസ്ട്രേഷൻ്റെ എഡിറ്റ് കൊടുക്കണം. എന്തുകൊണ്ട്? ഞാൻ സെലക്ട് ചെയ്തു കണ്ടോ, സെലക്ട് ചെയ്തപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം വന്നു. ഇതെനിക്ക് എഡിറ്റ് ചെയ്യണം. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ എന്തുവാ? രഞ്ജിത്തിൻ്റെയും രഞ്ജിത്തിൻ്റെ വൈഫിൻ്റെ കൂടെ പേരിലാക്കണം. ഞാനിവിടെ കണ്ടേ രഞ്ജിത്ത് എൻ ആൻഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, തുഷ. ഇപ്പോൾ ഈ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനിവിടെ സേവ് ചെയ്യുമ്പം ആധാർ നമ്പർ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോണം, ആധാർ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ സേവ് ആവത്തില്ല. നോക്കൂ നോക്കൂ, സബ്മിറ്റ് കൊടുത്ത് നോക്കൂ. ആധാർ നമ്പറിൻ്റെ പേരും കൊടുത്തിരിക്കുന്ന പേരും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ആധാർ നമ്പറിന നമ്പറിനകത്ത് പേര് രഞ്ജിത്ത് ആൻഡ് തുഷ എന്ന് പറഞ്ഞല്ലോ, രഞ്ജിത്ത് എന്ന് മാത്രമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ആധാർ നമ്പർ അവിടെ നിന്ന് അങ്ങ് മാറ്റുക, അതിനുശേഷം സേവ് ചെയ്യുക. മനസ്സിലായോ? ഇപ്പം സാധനം എഡിറ്റ് ആയത് കണ്ടോ. വീണ്ടും നമ്മൾ അപ്ലൈ ഫോർ എ certificate എടുക്കുന്നു, ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുന്നു. രജിസ്ട്രേഷൻ നമ്പർ നോക്കിയാൽ രഞ്ജിത്ത് ആൻഡ് തുഷ എന്ന് വന്ന കണ്ടോ. അങ്ങനെ പേരിനകത്ത് രണ്ട് പേരുടെ പേരിലാണെന്നുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി. ഒരാളുടെ പേരിലാണെങ്കിൽ അത് ചെയ്യേണ്ടുന്ന കാര്യമില്ല. ഓക്കെ, കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ സർട്ടിഫിക്കറ്റ് പർപ്പസ് നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നു. സർട്ടിഫിക്കറ്റ് ടൈപ്പ് അല്ലേ, എന്താണ്? Posession Certificate സ്റ്റേറ്റിൽ കൊടുക്കാനാണ്. എവിടെ കൊടുക്കാനാണ്? S B I Chavara. അത് ഞാൻ സെലക്ട്.
അപ്പോൾ ഷോ ആപ്ലിക്കൻ്റ് ഡീറ്റെയിൽസ് നോക്കിയാൽ രഞ്ജിത്ത് ആൻഡ് തുഷ എന്ന് മാറിയുണ്ടോ? ഇപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ അത് മാറ്റി കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം, എടുത്ത് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ Posession Certificate തിരിച്ച് അയച്ചു തരും. വില്ലേജ് ഓഫീസർ തിരിച്ചയച്ച് എഡിറ്റ് ചെയ്ത് അയക്കുന്നെന്ന് പറഞ്ഞ് തിരിച്ചു വരും. അങ്ങ് തിരിച്ചു വരുന്ന സർട്ടിഫിക്കറ്റൊക്കെ വന്ന് കിടക്കുന്നതാണ് റീസബ്മിറ്റ് എന്ന് പറഞ്ഞ വിൻഡോയിൽ വന്ന് കിടക്കും. അപ്പോൾ വീണ്ടും പിന്നെ നമ്മളത് എഡിറ്റ് ചെയ്ത് അയക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ ആവശ്യകത വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഡിസ്ട്രിക്ട് ഏതാണെന്ന് സെലക്ട് ചെയ്യാൻ പറയുന്നു. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി താലൂക്കിൽ ഏത് വില്ലേജിലാണ്? ചവറ വില്ലേജിൽ. സർവേ നമ്പർ എത്രയാണ്? ഞാനിപ്പോൾ ടു ഫിഫ്റ്റി എന്ന് എഴുതുന്നു. ചുമ്മാ അങ്ങടിക്കുന്നതാണ് ഇതൊക്കെ കേട്ടോ. നമ്മൾ നമ്മുടെ കരമടച്ച രസീത് നോക്കാമെന്നുണ്ടെങ്കിൽ അതിനകത്ത് സർവേ നമ്പർ എഴുതിയിട്ടുണ്ട്, തണ്ടപ്പേർ നമ്പർ കൊടുത്തിട്ടുണ്ട്. കരമടച്ച രസീതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് സർ തണ്ടപ്പേർ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ തണ്ടപ്പേർ നമ്പർ അടിക്കണം, സർവേ നമ്പർ അടിക്കണം. എത്ര സെൻറ്റ് വസ്തുവാണ്? ഞാനിപ്പോൾ ഒരു പത്ത് സെൻറ്റ് വസ്തു ഇവിടെ എഴുതുന്നു. എന്നിട്ട് ഈ കൺവെർട്ട് കൊടുക്കാമെന്നുണ്ടെങ്കിൽ ഹെക്ടറിലേക്ക് വരും. അവിടെ ശ്രദ്ധിച്ചോണം, ഹെക്ടറിലോട്ടൊക്കെ ആക്കി തന്നെ കൊടുക്കണം. ചുമ്മാ സെൻറ്റ് എടുത്ത് അവിടെ അങ്ങ് അടിച്ചു വെക്കരുത്. സെൻറ്റ് അടിച്ചാൽ അത്ര ഇപ്പം പത്ത് സെൻറ്റ് പത്ത് സെൻറ്റ് അവിടെ പത്തെന്ന് അടിച്ചു വെച്ച് കഴിഞ്ഞാൽ പത്ത് ഹെക്ടറെന്നാണ് അവിടെ കാണിച്ചേക്കുന്നത്. അത് നോക്കിക്കോണം കേട്ടോ. അപ്പോൾ തൊട്ട് താഴെയായിട്ട് രഞ്ജിത്ത് ആൻഡ് തുഷ സെൽഫ് എല്ലാം വന്നിട്ടുണ്ട്. എന്ത് ചെയ്യും? സേവ് ബട്ടൺ കൊടുക്കുക. അപ്പോൾ എന്തോ സംഭവിക്കുന്നത്? വൺ ടൈം പാസ്വേഡ് എൻ്റെ ഫോണിലേക്ക് വരും. അപ്പോൾ ആ വൺ ടൈം പാസ്വേഡ് വന്ന വൺ ടൈം പാസ്വേഡ് എന്ത് ചെയ്യും? ഇവിടെ അടിച്ചു കൊടുക്കുക, സബ്മിറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുക. സേവ് ആയി കഴിഞ്ഞു. ഇനി നമ്മൾ എന്തോ കൊടുക്കേണ്ടത്? പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അധികമായിട്ടൊന്നും വേണ്ട. നമ്മുടെ ഈ ഇതിൻ്റെ കരമടച്ച രസീത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ കരമടച്ച രസീത്, ലാൻഡ് ടാക്സ് റെസീറ്റൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുത്തേക്കുന്നതുകൊണ്ടാണ് എനിക്കിവിടെ വരാത്തത്, മേളി വരാത്തത്. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ വരും. അവിടെ ബ്രൗസ് ചെയ്ത് അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഒരു I D card കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തേരെ. ഇത്രയും കാര്യങ്ങൾ മതി. അതിനുശേഷം പേയ്മെൻറ്റ് നടത്തുക. ബാക്കിയെല്ലാം നമ്മൾ സ്ഥിരം പറയുന്നതിനോട്ട് മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ പേയ്മെൻറ്റ് ഗേറ്റ് വേയിലോട്ട് പോകും. ക്രെഡിറ്റ് കാർഡാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യാം. നമ്മുടെ വിസയും മാസ്റ്റർ കാർഡും റുപ്പയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് എടുക്കുക. ഡെബിറ്റ് കാർഡിനകത്താണെങ്കിൽ റുപ്പേ മാത്രമേ ഉള്ളൂ. പതിനഞ്ച് രൂപയെ ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്താൽ കയ്യിൽ നിന്ന് പോകത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ് യൂസ് ചെയ്യാം. അപ്പോൾ എസ് ബി ടിയോ എസ് ബി ഐയോ നിങ്ങളുടെ എച്ച് ഡി എഫ് സി ബാങ്കോ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് മേക്ക് പേയ്മെൻറ്റ് കൊടുക്കാമെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് എത്ര രൂപ പോകും? ഇരുപത് രൂപയ്ക്ക് സംതിങ്, ഇരുപത്തിയൊന്ന് രൂപ പോകും. ഓക്കെ, മേക്ക് പേയ്മെൻറ്റ് കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് തിരിച്ച് പേയ്മെൻറ്റ് നടത്തിയിട്ട് തിരിച്ച് വരുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആപ്ലിക്കേഷൻ നമ്പർ കിട്ടും. ആ ആപ്ലിക്കേഷൻ നമ്പർ വെച്ചുകൊണ്ട് നമ്മളതിൻ്റെ സ്റ്റാറ്റസൊക്കെ ട്രാക്ക് ചെയ്യുന്നതും പിന്നീടത് സ്റ്റാറ്റസ് അപ്പെങ്കിലും അപ്രൂവ് ആയിട്ട് വരുമ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് ആ സർട്ടിഫിക്കറ്റ് എടുക്കുന്നതും അതിനകത്തുള്ള ഡിജിറ്റൽ സിഗ്നേച്ചർ സിഗ്നേച്ചർ ആക്കുന്നതും ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതാ തൊട്ട് മുകളിലുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഡിജിറ്റൽ സിഗ്നേച്ചർ എന്നും പറഞ്ഞ് ഞാനത് എഴുതി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ കണ്ടു കഴിഞ്ഞാൽ ഇൻകം സർട്ടിഫിക്കറ്റും നമുക്ക് കിട്ടും. വളരെ എളുപ്പമാണ്, സിമ്പിളാണ്. ഇനി നമുക്ക് അക്ഷയയിൽ പോകേണ്ട കാര്യമില്ലല്ലോ, സിമ്പിളായിട്ട് വന്ന് ചെയ്യാമല്ലോ. ഓക്കെ, എന്ത് ചെയ്ത് നോക്കും. Thank you.